I P L play off ബർത്തിനു വേണ്ടിയുള്ള പോരാട്ടം കൂടുതൽ ആവേശകരമായി മാറിയിരിക്കുകയാണ്. ടൂർണമെന്റിലെ പത്ത് ടീമുകളിൽ രണ്ട് പേരുടെ ചീട്ട് കീറിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് എട്ട് ടീമുകളാണ്. ഇവരിൽ നിന്നും നാല് പേരായിരിക്കും പ്ലേ ഓഫിൽ ഉണ്ടാവുക. അഞ്ച് തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസാണ് ആദ്യം പുറത്തായത്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സിൻ്റെയും വഴി അടഞ്ഞത്. Do or die മത്സരത്തിൽ ആർ സി ബി ഇന്നലെ വിജയിച്ചിരുന്നു. ലീഗ് ഘട്ടത്തിലെ അൻപത്തെട്ടാമത് മത്സരം കൂടിയായിരുന്നു ഇത്. ഇനി ബാക്കിയുള്ളത് വെറും പന്ത്രണ്ട് മത്സരങ്ങൾ മാത്രമാണ്. ഇവയുടെ ഫലങ്ങളായിരിക്കും പ്ലേ ഓഫിലെ ടീമുകളെ തീരുമാനിക്കുക. ഇനിയുള്ള ഓരോ മത്സരം കഴിയുന്തോറും ടോപ്പ് ഫോറിലെ ടീമുകളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഓരോ ടീമുകളുടെയും സാധ്യതകൾ നോക്കാം. പ്ലേ ഓഫിലേക്ക് ഡ്രൈവിംഗ് സീറ്റിലുള്ള രണ്ട് ടീമുകൾ ഇപ്പോഴും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസുമാണ്. ഇവർ പ്ലേ ഓഫിലെത്തിയില്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ അത്ഭുതം. പ്ലേ ഓഫിലേക്ക് ഒരൊറ്റ ചുവട് മാത്രം അകലെയാണ് ഈ രണ്ട് ടീമുകളും. അതേസമയം പോയിന്റ് പട്ടികയിൽ മൂന്ന് മുതൽ എട്ട് വരെ സ്ഥാനങ്ങളിലുള്ള ടീമുകൾ Sunrisers Hyderabad, C S K, Delhi Capitals, Lucknow Super Giants, R C B എന്നിവരാണ്. അവസാന സ്ഥാനത്താണെങ്കിലും ഗുജറാത്ത് ഇനിയും പുറത്തായിട്ടില്ല. എസ് ആർ എച്ചിന് പതിനാല് പോയിന്റ് ഉണ്ടെങ്കിൽ C S K, D C, L S G എന്നിവർക്ക് പന്ത്രണ്ട് പോയിന്റ് വീതമാണുള്ളത്. ആർ സി ബിക്ക് പത്തും ജി ടിക്ക് എട്ടും പോയിന്റുണ്ട്. എന്നാൽ ഇവരിൽ എസ് ആർ എച്ചിന് അടുത്ത രണ്ട് കളിയും ജയിച്ചാൽ പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പാണ്. ജി ടി, പഞ്ചാബ് എന്നിവരുമായിട്ടാണ് ഇനിയുള്ള മത്സരങ്ങൾ. സി എസ് കെയുടെ കാര്യമെടുത്താൽ അവർക്ക് മൂന്ന് കളികൾ ശേഷിക്കുന്നുണ്ട്. ഇവയെല്ലാം ജയിച്ചാൽ പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പാണ്. എന്നാൽ ഒന്നിൽ തോറ്റാൽ ശേഷിച്ച രണ്ട് കളികളും വലിയ മാർജിനിൽ അവർക്ക് ജയിക്കണം. ഡി സിക്കും എൽ എസ് ജിക്കും ഇനി രണ്ട് കളികൾ വീതമേ ശേഷിക്കുന്നുള്ളൂ. പന്ത്രണ്ട് പോയിന്റ് വീതമാണ് ഇരുവരുടെയും അക്കൗണ്ടിലുള്ളത്. ശേഷിച്ച രണ്ട് മത്സരവും ഇരുവർക്കും ഒരേപോലെ നിർണായകമാണ്. ഇവ ജയിച്ചാൽ മാത്രമേ ഇരു ടീമിനും പ്ലേ ഓഫ് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ആർ സി ബിയുടെ കാര്യം ഇപ്പോഴും തുലാസിൽ തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ അനുകൂലമായാൽ മാത്രമേ ആർ സി ബി പ്ലേ ഓഫിലെത്തൂ. രണ്ട് മത്സരം ശേഷിക്കെ പത്ത് പോയിന്റാണ് അവർക്കുള്ളത്. എന്ത് വില കൊടുത്തും ഇവ രണ്ടും മികച്ച മാർജിനിൽ ജയിക്കുകയാണ് ആർ സി ബി ആദ്യം ചെയ്യേണ്ടത്. പന്ത്രണ്ടിന് ഡി സി, പതിനെട്ടിന് CSK എന്നിവരാണ് അവരുടെ എതിരാളികൾ. കൂടാതെ CSK ശേഷിച്ച രണ്ട് കളിയും തോൽക്കണം. മുംബൈയോട് LSG പരാജയപ്പെടണം. മാത്രമല്ല കെ കെ ആറോ എസ് ആർ എച്ചോ ജി ടിയെ തോൽപ്പിക്കണം. അല്ലെങ്കിൽ ജി ടിയുടെ വിജയ മാർജിൻ ചെറുതായിരിക്കണം. ഇവയെല്ലാം സംഭവിച്ചാൽ ആർ സി ബി പ്ലേ ഓഫിലേക്ക് മുന്നേറും. ജി ടിയുടെ കാര്യമെടുത്താൽ അവർ പുറത്താവലിൻ്റെ വക്കിലാണ്. മൂന്ന് കളികൾ ബാക്കി നിൽക്കെ അവർക്ക് എട്ട് പോയിന്റ് മാത്രമേയുള്ളൂ. ശേഷിച്ച എല്ലാ മത്സരങ്ങളും ജയിക്കുകയാണ് ജി ടി ചെയ്യേണ്ടത്. കൂടാതെ മറ്റ് മത്സര ഫലങ്ങൾ അനുകൂലമാവുകയും വേണം. ഇന്ന് CSK, പതിമൂന്നിന് കെ കെ ആർ, പതിനാറിന് എസ് ആർ എച്ച് എന്നിവരുമായിട്ടാണ് ജി ടിയുടെ അടുത്ത മത്സരങ്ങൾ.